ഹായ്, അപ്പൊ നമ്മുടെ അച്ചൂസ് സാരി ഹബില് സെമി ടെസറിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരി, ഒരു റെഡും ബ്ലൂവും കോമ്പിനേഷൻ നമ്മൾ കുറച്ച് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഫുള്ള് സ്റ്റോക്ക് കഴിഞ്ഞു. അപ്പൊ ഒരുപാട് എൻക്വയറി വരുന്നത് കൊണ്ട് അപ്പൊ നെക്സ്റ്റ് രണ്ട് കളറുമായിട്ട് ഞാൻ വീഡിയോയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഈ ഒരു പല്ലൂല് കാണുന്ന കോൺട്രാസ്റ്റ് ആയിരിക്കും. ഈ ഒരു സെയിം പല്ലൂല് വരുന്ന പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും ഇതിന് കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊരു സെമി ടെസർ ഫാബ്രിക് ആണ്. ഇതിൽ ഫുള്ള് ബോഡി ഫുള്ള് പോയിട്ടുള്ളത് ഡോവി വീവിങ്സിൽ വരുന്നിട്ടുള്ള വർക്കാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ്. ഞാൻ ക്ലോസർ കാണിച്ചു തരാം. പെയിന്റോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമല്ല, ഇതെല്ലാം ത്രെഡ് വീവിങ്സ് ആണ് കേട്ടോ. ഇതേ കണ്ടോ, ഫുള്ള് ത്രെഡ് വീവിങ് ആണ്. ഇതിനുള്ളിൽ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേ കണ്ടോ, ത്രെഡാണ്, ത്രെഡ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. വളരെ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഐറ്റമാണ്. ഈ ഒരു കളർ കോംബോ എന്ന് പറയുന്നത് നമുക്ക് റെയർ കോമ്പിനേഷൻ ആണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ബ്ലൗസ് ഒരു മെറൂൺ ആയിരുന്നു അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മെറൂൺ ബ്ലൗസ് ആണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഇതൊക്കെ വളരെ റെയർ കോമ്പിനേഷനിൽ കിട്ടുന്നതാണ്. അതും ഏറ്റവും അഫോർഡബിൾ റേറ്റുമാണ്. എയ്റ്റ് ഡബിൾ നയനേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിന് എന്തോ ഒരു ഇത് പറ്റിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ അച്ചൂസ് സാരി ഹബിലോട്ട് കൊളാബ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതിലിട്ട് കഴിഞ്ഞാൽ ഫേസ്ബുക്കിലോട്ട് വരുത്തൂല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഒലീവിയയിൽ തന്നെ അങ്ങ് ഇട്ടിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈനും അതുപോലെ തന്നെ പേസ്റ്റൽ ഗ്രീനുമാണ് ഈ ഒരു കോംബോ. അതാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് കോംബോ എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂവിൽ സോറി ഈ ഒരു ഗ്രീനിൽ തന്നെ ഇതേ കണ്ടോ, ഭയങ്കര രസമായിട്ട് വരുന്ന ബ്ലൂ ഗ്രീൻ കോമ്പിനേഷൻ. അങ്ങോട്ടൊന്ന് ഇട്ടേടാ. ബ്ലൂ ഗ്രീൻ കോമ്പിനേഷൻ ആണ്. ഇതും എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു കോംബോയാണ്. ഇതിൽ ബ്ലൂ കളറിൽ തന്നെ ത്രെഡ് പോയിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് അത്രയ്ക്കായിട്ട് അറിയാത്തത്. ഇതേ കണ്ടോ, ബാക്ക് സൈഡ് നോക്കുമ്പോൾ മനസ്സിലാവും, നല്ല ഭംഗിയിലാണ് ആ ഒരു ഫുൾ വർക്ക് പോയിരിക്കുന്നത്. ബ്ലൂ ഗ്രീനും വൈൻ ഗ്രീനുമാണ്. പല്ലൂല് ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു സാരി ഉടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം, അതായത് സാരി ബിഗിനേഴ്സിനും നമുക്ക് ഈസി ആയിട്ട് ഈ സാരി ഡ്രേപ്പ് ചെയ്യാൻ പറ്റും. ഞങ്ങളിവിടെ ഒരു ഫൈവ് മിനിറ്റ്സ് കൊണ്ടാണ് എല്ലാ സാരീസും ഉടുക്കുന്നത്. അല്ലാതെ വലിയ രീതിയിൽ എടുത്തു വെച്ച് അയൺ ചെയ്തൊന്നുമല്ല ഉടുക്കുന്നത്. ഒരു സാരി ഉടുക്കണമെന്ന് തോന്നും, അപ്പം എടുക്കുക ഉടുക്കുക. അല്ലാതെ അതിന് ചേരുന്ന സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടോ സാരി പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് അയൺ ചെയ്ത് വെച്ചിട്ടൊന്നുമല്ല. പക്ഷെ നമ്മളെ പോലെ അറിയാത്തവർക്കും വളരെ ഈസി ആയിട്ട് ഈ ഒരു സാരി ഡ്രേപ്പ് ചെയ്യാൻ പറ്റും. എയ്റ്റ് ഡബിൾ നയൻ ആണ്. രണ്ട് കളേഴ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മറ്റേത് സോൾഡ് ഔട്ടായി. അപ്പോൾ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ അച്ചു സാരി ഹബിൽ. ഞാൻ ഈ ഓരോ കളറായിട്ട് കാണിക്കുന്നതെന്ന് പറയുന്നത്, ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഓരോ കളറും ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ കളറും കൂടി അതിനകത്ത് ഇടാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒലീവയ്ക്ക് തരുന്ന പോലെ ഒരു സപ്പോർട്ട് തന്നെ തരുന്നതിൽ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.